മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആര്യ അനിൽ. സ്വയംവരം എന്ന സീരിയലിലെ ശാരിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആര്യ അനിൽ മുറ്റത്തെ മുല്ല ഉൾപ്പെടെയുള്ള സീരിയലുകളിലും വേഷമിടുന്നുണ്ട്. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത്തായിരുന്നു വരൻ. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് പിന്നാലെയാണ് ആര്യക്കെതിരെ ഗുരുതര ആരോപണവുമായി രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി രംഗത്ത് വരുന്നത്. താനും ആര്യയും തമ്മിൽ പ്രണയത്തിലായിരുന്നെന്നും വിവാഹ വാഗ്ദാനം നൽകി മുപ്പത്തഞ്ച് ലക്ഷത്തിലേറെ രൂപ തന്നിൽ നിന്നും തട്ടിയെടുത്തെന്നുമാണ് മുൻ കാമുകനെന്ന് അവകാശപ്പെടുന്ന രഞ്ജിത്ത് കൃഷ്ണൻ പറയുന്നത്. നിരവധി യൂട്യൂബ് മീഡിയ ചാനലുകളിലാണ് രഞ്ജിത്ത് കൃഷ്ണൻ അഭിമുഖം നൽകുന്നത്. പക്ഷേ തന്റെ മുഖം പുറത്തു കാണിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഒക്കെയുള്ള വലിയൊരു പ്രോഗ്രാമിന്റെ ഭാഗമായി നിൽക്കുന്ന ആളായതുകൊണ്ടാണ് മുഖം പുറത്തു കാണിക്കാൻ മടിക്കുന്നതെന്നാണ് രഞ്ജിത്ത് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ആര്യയെ പരിചയപ്പെടുന്നത്. ഒരു ലാപ്ടോപ്പ് എടുത്തു കൊടുത്തതിൽ തുടങ്ങിയ പരിചയമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആര്യയുമായി പിരിയുന്നത്. അവരുടെ വീട് പണി എന്നെ കൊണ്ടായിരുന്നു ചെയ്യിപ്പിച്ചത്. എന്നാൽ പിരിഞ്ഞതിന് ശേഷവും എന്റെ പൈസ തിരികെ തന്നില്ല. ആര്യ പറയുന്നതിനനുസരിച്ച് അവളുടെ അച്ഛൻ നീക്കിക്കൊണ്ടു പോവുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോഴാണ് പൈസ തരില്ല, ഇനിയും വിളിച്ചാൽ വേറെ തരത്തിലേക്ക് പോവുകയെന്നും ഭീഷണിപ്പെടുത്തിയത്. അപ്പോഴും കേസ് കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു പ്രശ്നപരിഹാരം എന്ന രീതിയിൽ ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു. എന്നാൽ എന്നെ അറിയില്ലെന്ന തരത്തിലുള്ള മറുപടിയാണ് ലഭിച്ചത്. ഇതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പൂച്ചാക്കൽ പോലീസിൽ പരാതി നൽകിയത്. രാഷ്ട്രീയ സ്വാധീനം വഴി ആ പരാതി ഇല്ലാതാക്കാനാണ് അവർ നോക്കിയത്. പിന്നീട് എന്റെ സ്കൂട്ടർ വിട്ടുതരാൻ വീണ്ടും പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ആലപ്പുഴ എസ് പിക്ക് പരാതി. ഇതിന് പിന്നാലെ ജനുവരി പതിനഞ്ചിന് സ്കൂട്ടർ വിട്ടുതന്നു. അങ്ങനെയിരിക്കെയാണ് മാർച്ച് പതിനാറിന് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. അവരും വന്നിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ തരാം, ബാക്കി ഘട്ടം ഘട്ടമായി തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സി ഐയുടെ മുന്നിൽ വെച്ച് രണ്ട് ലക്ഷം രൂപ തന്നുവെന്നും രഞ്ജിത്ത് പറഞ്ഞു. അടുത്ത മാസം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് തന്നെങ്കിലും ആ അക്കൗണ്ടിൽ പൈസ ഉണ്ടായില്ല. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ ചെക്ക് ബൗൺസാക്കി നോട്ടീസ് അയച്ചു. അതിനുശേഷവും അവർ പൈസ തന്നില്ല. സംഭവം നടന്നത് ചേർത്തല സ്റ്റേഷൻ പരിധിയിലായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ആ സ്റ്റേഷനിൽ പരാതി നൽകി. അവിടെ എടുക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ആലപ്പുഴ എസ് പിക്ക് വീണ്ടും പരാതി നൽകി. തുടർന്ന് ചേർത്തല കോടതിയിൽ സി എം പി ഫയൽ ചെയ്ത് ഇരുപത്തിയേഴാം തീയതി എഫ് I R ഇടാൻ ഉത്തരവ് വന്നു. അതിനുശേഷം ഏപ്രിൽ രണ്ടിന് എഫ് I R ഇട്ടു. എനിക്ക് നാൽപ്പത് വയസ്സെന്ന വാദമൊക്കെ അടിസ്ഥാനരഹിതമാണ്. തൊണ്ണൂറ്റി രണ്ടിലാണ് ഞാൻ ജനിച്ചത്. സത്യത്തിൽ ഇത് പെട്ടെന്നുണ്ടായ സംഭവമായിരുന്നില്ല. ഇതിനു മുന്നേ കുറേ കാര്യം നടന്നിട്ടുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യാജമുണ്ടെങ്കിൽ അവർ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കണം. ആ കേസിൽ അവർ വിജയിക്കുകയാണെങ്കിൽ ആ മാനനഷ്ട കേസിൽ വിധിക്കുന്ന നഷ്ടപരിഹാരം എനിക്ക് തരാനുള്ള പൈസ വേണ്ടെന്ന് വെക്കാമെന്നും രഞ്ജിത്ത് രാധാകൃഷ്ണൻ.